ജന്മങ്ങളായ് ഭാഗം എൺപത്തി ആറ്. എന്തൊക്കെയോ നിനക്ക് എന്നോട് ചോദിക്കാനുണ്ട് അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഉണ്ട്, പക്ഷേ നീയായിട്ട് എപ്പോൾ പറയുന്നോ, നിനക്ക് എപ്പോൾ പറയാൻ തോന്നുന്നോ അപ്പോൾ നീ പറഞ്ഞാൽ മതി. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും അനിരുദ്ധ് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടന്നു പോകുമ്പോൾ അവനെ നോക്കിക്കാണുകയായിരുന്നു സിദ്ധാർത്ഥ്. അപ്പോൾ ഇവർക്കാർക്കും അറിയില്ല ഇതിനെല്ലാം പിന്നിൽ ഭാനുമതിയും മക്കളും മാത്രമാണ്. എന്തായാലും അധികം താമസിയാതെ തന്നെ അവരെ പൂട്ടണം, പൂട്ടിയേ പറ്റൂ സിദ്ധാർത്ഥ് മനസ്സിൽ ഓർത്തുകൊണ്ട് അവിടെ നിന്നപ്പോഴാണ് മുകളിൽ നിന്നും കിട്ടുവിൻ്റെ ശബ്ദം കേട്ടത്. അങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന ഭദ്രയെ. അവൻ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ വന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു അവിടെ അവനെ കാത്ത് എന്നതുപോലെ നിൽക്കുന്ന ഭാനുമതിയെയും വിജയമേനോനെയും. അവൻ അവരെ കണ്ടിട്ടും കാണാത്തതുപോലെ മുകളിലേക്ക് കയറാൻ പോയതും സിദ്ധു, ഭാനുമതി വിളിച്ചു. എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്, ഭാനുമതി പറഞ്ഞു. അത് കേട്ടതും അവൻ അവിടെ തന്നെ നിന്നു. തിരിഞ്ഞ് അവരെ നോക്കി. മോൻ ഇങ്ങോട്ട് വാ, അവർ വിളിച്ചു. സിദ്ധാർത്ഥ് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ മുത്തശ്ശിക്ക് എന്നോട് പറയാനുള്ളത്? അവൻ ചോദിച്ചു. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവർ പറഞ്ഞു. സിദ്ധാർത്ഥ് അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ ശ്രദ്ധയോടെ അവനിരുന്നു. മോനെ, എന്താണ് അനിരുദ്ധുമായിട്ട് സംസാരിച്ചത്? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? അവർ ചോദിച്ചു. ഇല്ല മുത്തശ്ശി, അങ്ങനെ ഹോസ്പിറ്റലിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നോക്കണമെന്നും പിന്നെ ഹോസ്പിറ്റലിലേക്ക് പുതുതായി പണിയുന്ന ബിൽഡിങ്ങിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണമെന്നും അവനെ ഓർമ്മിപ്പിച്ചതാണ്. വേറെ ഒന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെയോ മോനെ, എല്ലാം കൂടി ഒരുമിച്ച് നോക്കി നടത്താൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? ഭാനുമതി ചോദിച്ചു. കഷ്ടപ്പാട് മുത്തശ്ശി, എന്നെ സഹായിക്കാൻ ഒരുപാട് ജോലിക്കാരില്ലേ? പിന്നെ ഇതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് എൻ്റെ അച്ഛനും ഇത് മുഴുവനും ഉണ്ടാക്കിയതും മുത്തശ്ശൻ ഉണ്ടാക്കിയത് കാത്തു സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അതിന് ഇവന് താല്പര്യമില്ലാഞ്ഞിട്ടല്ലേ? അല്ലെങ്കിൽ അത് വിനീഷിനെയോ വിജീഷിനെയോ ആരെങ്കിലുമൊക്കെ നോക്കി നടത്താൻ സഹായത്തിന് കൂട്ടാൻ പാടില്ലേ? ഇവനൊന്നും അവരെ ഏൽപ്പിക്കാഞ്ഞിട്ടല്ലേ? വിജയമേനോൻ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും സിദ്ധാർത്ഥ് അയാളെ നോക്കി. അവര് പഠിക്കുകയല്ലേ, പഠിത്തമൊക്കെ കഴിയട്ടെ, എന്നിട്ട് അതിനെപ്പറ്റി ആലോചിക്കാം, വിനീഷ് പറഞ്ഞു. അവർക്ക് കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള വിദ്യാഭ്യാസമൊക്കെയുണ്ട്. ഇനി പഠിക്കാനൊന്നും പോകാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഇനി വിനീഷ് പഠിക്കാൻ ഇറങ്ങിയാലും അത് ശരിയാവില്ല. അവനിപ്പോൾ അതിന് പറ്റിയ മാനസികാവസ്ഥയിലാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ബിസിനസ് കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ ഇനി അവനെയും നോക്കാൻ ഏൽപ്പിക്കാം. അവൻ നന്നായി നോക്കിക്കൊള്ളും, വിജയമേനോൻ പറഞ്ഞു.
ആ സമയമുണ്ടല്ലോ, ഇതൊക്കെ നോക്കി നടത്താൻ നിങ്ങൾ പറയുന്ന ആളുകൾ എവിടെ? ഇവിടെ കാണുന്നില്ലല്ലോ. വിജീഷും ഗായത്രിയും സ്റ്റഡി ടൂർ പോയി എന്നല്ലേ പറയുന്നത്? പക്ഷേ ഇന്നെനിക്ക് കോളേജിൽ നിന്നും ഒരു കോളുണ്ടായിരുന്നു. കുറച്ച് പേപ്പേഴ്സ് സൈൻ ചെയ്യാൻ വേണ്ടി എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ള കോളായിരുന്നു. അപ്പോൾ ഞാൻ ടൂറ് പോയ കുട്ടികളെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡി ടൂർ അവിടെ നടന്നിട്ടില്ല എന്നാണല്ലോ അവർ പറയുന്നത്, സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് ഭാനുമതിയും വിജയമേനോനും പരസ്പരം നോക്കി. എന്തു പറയും എന്നറിയാതെ ഭാനുമതി ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ ഭാനുമതി പറഞ്ഞു, അല്ല മോനെ, എന്നോട് ഗായത്രി മോള് പറഞ്ഞിരുന്നു. അങ്ങനെയല്ല, അവർ കൂട്ടുകാരെല്ലാവരും കൂടി എവിടെയോ പോകുന്നു എന്നാ പറഞ്ഞത്. അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടിയാണ് പോകുന്നത്, കോളേജിൽ നിന്നല്ല. പിന്നെ ചിലപ്പോൾ അവള് അമ്മയെ പേടിച്ച് അല്ലെങ്കിൽ അമ്മ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി സമ്മതിച്ചിട്ടാണോ അവൾ പോയത്? എന്നോട് ചോദിച്ചു പോയിക്കോട്ടെ എന്ന്. എപ്പോഴും പഠനമല്ലേ, പിന്നെ അവർക്കും മനസ്സിനൊരു സന്തോഷമൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞാൻ പോയിക്കൊള്ളാൻ പറഞ്ഞു. അവർ കുട്ടികളല്ലേ. അപ്പോൾ ഗായത്രിയുടെ ഒപ്പം തന്നെ വിജീഷുണ്ടോ? വീണ്ടും സിദ്ധാർത്ഥ് ചോദിച്ചു. എവിടേക്കാണ് പോയിരിക്കുന്നത്? അടുത്ത ചോദ്യവും ചോദിച്ചു. പെട്ടെന്നുള്ള സിദ്ധുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അത് എവിടെയാണ് എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഭാനുമതി പറഞ്ഞു. എന്തായാലും ഇപ്പോൾ മുത്തശ്ശി തന്നെ പറഞ്ഞില്ലേ അവർ കുട്ടികളാണ്, ഇങ്ങനെ നടക്കുന്ന പ്രായമാണെന്ന്. അതുകൊണ്ട് അവർ നടക്കട്ടെ. ഈ ടെൻഷനെല്ലാം ഏറ്റെടുക്കാൻ സമയം ഇനിയുണ്ടല്ലോ അവർക്ക്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കട്ടെ. കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കിക്കൊള്ളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഗായത്രിയും വിജീഷും കുട്ടികളാണ്, അവർക്ക് ഇനിയും സമയമുണ്ട്. വേണമെങ്കിൽ പഠിപ്പൊക്കെ തീർന്നിട്ട് നോക്കിയാൽ മതി. പക്ഷേ വിനീഷിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ, അവനിനി കോളേജിൽ പോകുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞു. ഇവിടെ വെറുതെ നിൽക്കുന്നതിലും നല്ലതാണല്ലോ നിന്നെ സഹായിക്കാനായിട്ട് ഓഫീസിലേക്ക് വരുന്നത്, വിജയമേനോൻ പറഞ്ഞു. ഞാൻ പറയാം, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിക്കാൻ എന്തിരിക്കുന്നു? ഇനിയിപ്പോൾ അവളെ, ആ ഭദ്രയെ അവനെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുമ്പോൾ അവനൊരു ജോലി അത്യാവശ്യമാണല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ ഓഫീസിൽ കൊണ്ടുപോയി തുടങ്ങണം. അതിനുശേഷം വേഗം അവരുടെ വിവാഹം നടത്താൻ വിജയമേനോൻ പറഞ്ഞു. ഇതെല്ലാം കേൾക്കുമ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ പിടിച്ചു വച്ചിരുന്നു. അപ്പോഴാണ് പടികളിറങ്ങി വിനീഷ് അങ്ങോട്ട് വന്നത്. നീ വന്നോ? ഞങ്ങൾ നിന്നെപ്പറ്റി പറയുകയായിരുന്നു, വിജയമേനോൻ പറഞ്ഞു. അതെയോ, എന്താ കാര്യം? വിനീഷ് ചോദിച്ചു. ഇനിയും ഇങ്ങനെ നടന്നാൽ മതിയോ? ജോലിക്ക് പോയി തുടങ്ങണ്ടേ? വിവാഹം നടത്തേണ്ടേ? അതിനു മുമ്പ് സിദ്ധാർത്ഥിൻ്റെ ഒപ്പം ഓഫീസിൽ പോയി തുടങ്ങുന്ന കാര്യം പറയുകയായിരുന്നു. അവളെ വിവാഹം കഴിക്കുമ്പോൾ അവളുടെ വീട്ടുകാരോട് ജോലിയുടെ കാര്യം പറയണ്ടേ? അത് കൈലാസം തറവാട്ടിലെ കൊച്ചുമകനല്ലേ നീയും, വിജയമേനോൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വിനീഷിൻ്റെ അമ്മയും അച്ഛനും ഗായത്രിയുടെ അച്ഛനും അമ്മയും വന്നത്.
എന്തായാലും ഞാൻ ആലോചിക്കാം. പെട്ടെന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഞാനെന്തായാലും ആലോചിച്ചിട്ട് തന്നെ പറയാം. പിന്നെ ഇവൻ്റെ പഠിപ്പിനനുസരിച്ചുള്ള ഒരു പോസ്റ്റ് കൊടുക്കണ്ടേ? അതെന്താ അങ്ങനെ ഒരു പറച്ചില്? അവനവിടെ ജോലിക്ക് സ്റ്റാഫായിട്ടാണോ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരു കമ്പനി അവനെ ഏൽപ്പിക്കാൻ പാടില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്? വിജയമേനോൻ ഇഷ്ടക്കേടോട് കൂടി ചോദിച്ചു. അത് പറ്റില്ല, പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥ് പറഞ്ഞു. കൈലാസം എന്റർപ്രൈസസിന് ഇത്രയധികം സ്ഥാപനങ്ങളുള്ളപ്പോൾ അതിൽ ഒരു സ്ഥാപനം നോക്കാൻ ഇവനെ ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സിദ്ധാർത്ഥ് ശരിയാവുന്നത്? വിനീഷിൻ്റെ അമ്മ ചോദിച്ചു. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോഴും ഇവൻ കുട്ടിയല്ലേ? ഇവൻ ഇപ്പോഴും കോളേജിൽ പഠിക്കുന്ന ഒരു പ്രായമല്ലേ ഉള്ളൂ. അത് മാത്രമല്ല, അവനിപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു കേസ്, അവൻ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഏതെങ്കിലും സ്ഥാപനത്തിൽ അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ പേര്, അത് മാത്രമല്ല ആ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫുകൾ, നമ്മുടെ പാർട്ട്ണർമാർ എല്ലാവർക്കും അത് ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. അത് വലിയ പ്രശ്നത്തിലേക്ക് ഇടയാകും. അതുകൊണ്ട് ആദ്യം ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യട്ടെ, അവൻ നിരപരാധിയാണെന്ന് തെളിയട്ടെ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. ആ സമയം കൊണ്ട് സിദ്ധാർത്ഥ് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അഞ്ജലീനയ്ക്ക് അയച്ചു. അപ്പോൾ തന്നെ വിജയമേനോൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോൺ നമ്പർ കണ്ടതും വിജയമേനോൻ്റെ മുഖത്ത് ഒരു വെപ്രാളം തെളിഞ്ഞു. അത് ശ്രദ്ധിച്ച ഭാനുമതി അയാളെ തന്നെ നോക്കി. ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് മുകളിലേക്ക് കയറിപ്പോയി. അവൻ പടികൾ കയറി പോകുന്നത് നോക്കിക്കൊണ്ട് വിജയമേനോൻ വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. എന്തായി, ഇതുവരെയും നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല? എത്രയും പെട്ടെന്ന് അത് എത്തിക്കുക. ഇനിയും ഇവരെ ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റാൻ ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക. ഇല്ലെങ്കിൽ ഇവരുടെ കാര്യം അങ്ങോട്ട് മറന്നേക്കാം. രണ്ടെണ്ണത്തിനെയും ഞങ്ങൾ ഏതെങ്കിലും കടലിൽ താഴ്ത്തും. പിന്നീട് ഞങ്ങൾ കൈലാസം തറവാട്ടിലേക്ക് വീണ്ടും വരും. അവിടത്തെ ഓരോ അംഗങ്ങളെയും ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവരും. അവസാനം നിങ്ങളെ രണ്ടുപേരെയും. അതുകൊണ്ട് പറയുകയാണ്, ഇനിയും ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. ഇനിയും കാത്തിരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. എത്രയും പെട്ടെന്ന് അത് തരിക. മറുവശത്തു നിന്നുള്ള ആൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അത് നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ നിങ്ങൾ തന്ന പണം മുഴുവനും തരാൻ തയ്യാറാണ്. വേണമെങ്കിൽ അതിനേക്കാൾ ഇരട്ടി ഞങ്ങൾ തരാം. ഞങ്ങളുടെ കുട്ടികളെ ഒന്നും ചെയ്യരുത്, വിജയമേനോൻ കരഞ്ഞു പറഞ്ഞു. പണം ഞങ്ങൾ അങ്ങോട്ട് തരാൻ റെഡിയാണ്. എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷേ ഞങ്ങൾക്കിനി ആ ഡയമണ്ട് മതി, അവർ പറഞ്ഞു. ഞങ്ങളിനി അത് എവിടെ പോയി കണ്ടുപിടിക്കാനാ? വിജയമേനോൻ ചോദിച്ചു. പെട്ടെന്നാണ് ഫോൺ അയാളുടെ കയ്യിൽ നിന്നും ഗായത്രിയുടെ അമ്മ തട്ടിപ്പറിച്ച് വാങ്ങിയത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ കുട്ടിയുടെ മേത്തെങ്ങാനും ഒരു തരി മണ്ണ് വീണു എന്ന് ഞാൻ അറിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ നിങ്ങളെ വെച്ചേക്കില്ല. ഞങ്ങൾ നിങ്ങളോട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു.
ഞങ്ങളുടെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? ഞങ്ങളുടെ കുട്ടികളെ എത്രയും പെട്ടെന്ന് ഇവിടെ തിരിച്ചെത്തിക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും വെച്ചേക്കില്ല കേട്ടോ. ഞാൻ ഞാൻ കേസ് കൊടുക്കും, അവർ പറഞ്ഞു. അത് കേട്ട് മറുവശത്ത് നിന്നുള്ള ആളുടെ പൊട്ടിച്ചിരിയാണ് പിന്നീട് കേട്ടത്. വേഗം വിജയമേനോൻ അവരുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. എന്തായാലും നിങ്ങൾ കേസ് കൊടുക്കാൻ പോവുകയാണല്ലോ, കേസ് കൊടുത്തോ, അന്വേഷണം നടക്കട്ടെ, അവർ അന്വേഷിക്കട്ടെ. എന്നിട്ട് അവർ അന്വേഷിച്ച് കഴിയുമ്പോൾ അവർക്ക് രണ്ട് ബോഡി ഏതെങ്കിലും കടപ്പുറത്ത് നിന്ന് കിട്ടും. ചിലപ്പോൾ അതും കിട്ടില്ല. ഏതെങ്കിലുമൊക്കെ മീനുകൾ വന്ന് കഴിച്ച് ചിലപ്പോൾ ബോഡിയും കിട്ടിയെന്ന് വരില്ല. തീരുമാനം നിങ്ങളുടെയാണ്. ഇനി ഞങ്ങൾ എന്തായാലും വിളിക്കുന്നില്ല. കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അവർ പറയുന്നത് കേട്ടതും വിജയമേനോൻ, അങ്ങനെ ചെയ്യില്ലേ, അവൾ പെട്ടെന്നുള്ള വിഷമം കൊണ്ട് പറഞ്ഞതാണ്, അവളുടെ മകളല്ലേ, ഒരമ്മയുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, എന്തൊക്കെയോ പറഞ്ഞ് വിജയമേനോൻ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് മുകളിൽ സിദ്ധാർത്ഥ് ഒരു പുഞ്ചിരിയോടെ നിന്നു. അവൻ ആ ചിരിയോടെ തന്നെ തിരിച്ച് റൂമിലേക്ക് ചെന്നു. അവൻ ചെല്ലുമ്പോൾ ഭദ്ര കിടക്കുന്നുണ്ട്. കയ്യിൽ ഫോണും ഉണ്ട്. അവൻ ഡോറടച്ച് കുറ്റിയിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് ബെഡിൽ കിടന്നു. എന്തു പറ്റി ഇങ്ങനെ വന്ന് ഇരിക്കില്ല, സംസാരിക്കില്ല, കിടക്കില്ല അടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇങ്ങനെ വന്ന് കിടക്കുന്നത്? ഇപ്പോൾ ആരെയും പേടിക്കണ്ടേ? ചെറിയൊരു കുറുമ്പോടെ അവൾ ചോദിച്ചു. ഞാൻ വന്ന് കിടക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും എൻ്റെ ഭാര്യയാണ്. അത് ചോദിക്കാൻ ആരാ വരുന്നതെന്ന് ഞാൻ കാണട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നാണ് അവൻ കണ്ടത് ഫോണിൽ വീഡിയോ കോളിൽ ആയിരുന്നു എന്ന്. അതിൽ ജിഷയും അഞ്ജലീനയും ഉണ്ടായിരുന്നു. എന്നാൽ സിദ്ധാർത്ഥ് അവരെ കണ്ടില്ല. എൻ്റെ സിദ്ധുവേട്ടാ, ഇതിന് നേരവും കാലമൊക്കെ വേണം, പെട്ടെന്ന് ജിഷ പറഞ്ഞു. ശബ്ദം കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥിന് വീഡിയോ കോളിലുള്ളത് ജിഷയും അഞ്ജലീനയും ആണെന്ന് കാണുന്നത്. അവൻ ആകെ ചമ്മൽ തോന്നി. പെട്ടെന്ന് തന്നെ അവൻ അവൻ്റെ മുഖഭാവം മറച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തല്ലേ ഇരിക്കുന്നത്. അല്ല, ഈ നേരവും കാലവും വേണമെന്നൊക്കെ നിങ്ങൾക്കുമുണ്ട്. നിങ്ങളുടെ ഭർത്താക്കന്മാരെവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അറിയില്ല എവിടെ പോയെന്ന്. ഇത്ര നേരം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഫോൺ നോക്കിക്കൊണ്ട്. അപ്പോൾ ഇന്നവൻ ഓഫീസിൽ പോയില്ലേ സഞ്ജു? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല, ഇന്ന് കൂടി ലീവ് എടുക്കുകയാണെന്ന് പറഞ്ഞു, ജിഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് ലീവ് എടുക്കാൻ മാത്രം എന്താ പ്രത്യേകത? എവിടെയെങ്കിലും പോണോ? അത്യാവശ്യമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത്യാവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ചുമ്മാ ഞാൻ ഞാൻ സഞ്ജുവേട്ടൻ വരുമ്പോൾ വിളിക്കാൻ പറയാം, അവൾ പറഞ്ഞു. വേഗം പോയി നിന്റെ സഞ്ജുവേട്ടനോട് എന്നെ വിളിക്കാൻ പറ. അവൻ എവിടെയാണെന്നാ നീ പറഞ്ഞത്?
അത് പിന്നെ സഞ്ജുട്ടൻ റൂമിലുണ്ട്, ആള് ഉറങ്ങുകയാണ്. ഉറങ്ങുകയോ? ഈ സമയത്തോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഈ ഉറങ്ങുന്നതിനും നേരവും കാലമൊക്കെ ഉണ്ട്, അവൻ തിരിച്ചു പറഞ്ഞു. അത് കേട്ടതും വേഗം ജിഷ ഫോൺ അഞ്ജലീനയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പോയി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. എന്തായി അഞ്ജലീന, അവിടുന്ന് വല്ല കാര്യങ്ങളും കിട്ടിയോ? കിട്ടിയോ എന്ന് ചോദിച്ചാൽ കോമഡിയാണ്. ഇപ്പോഴും അഹങ്കാരത്തിന് കുറവൊന്നുമില്ലാതെ ഗായത്രിയും ആ വിജീഷും എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട് എൻ്റെ ആളുകളെ. അവർ പിന്നെ ഇതെല്ലാം മൈൻഡ് ചെയ്യാതെ വിട്ടുകളയുകയാണ്. മാത്രമല്ല ഇന്നൊരു പൊട്ടിക്കൽ അവൾക്കിട്ട് കൊടുത്തു എന്ന് എൻ്റെ സബോർഡിനേറ്റ് പറഞ്ഞത്. തീരെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ കൊടുത്തതാണ് പറഞ്ഞത്. അത്രയ്ക്കുണ്ടായിരുന്നു അവളുടെ നാവ്. അത് കേട്ടതും ഭദ്രയ്ക്ക് ചിരി വന്നു. കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം വീഡിയോ കോൾ കട്ട് ചെയ്തു. നീ എന്താ പറയാതിരുന്നത് വീഡിയോ കോൾ ആയിരുന്നു എന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് പറയാനുള്ള അവസരം തന്നോ? അവൾ ചോദിച്ചു. എന്തായാലും അവർ നമ്മളെ തെറ്റിദ്ധരിച്ചു. തീയില്ലാതെ പുകയുണ്ടാകുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തീയുണ്ടാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ബെഡിൻ്റെ ഒരറ്റത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് അവളുടെ മേലേക്ക് കിടന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ ആ പ്രണയം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവനപ്പോൾ തന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളും അവൻ്റെ നോട്ടത്തിൽ വശീകരണപ്പെട്ടു നിന്നു. അവൻ്റെ മുഖം താഴ്ന്നു വന്ന് അവളുടെ ചുണ്ടുകളെ കവർന്നു. ചുണ്ടുകളിൽ നിന്നും കവിളുകളിലും നെറ്റിയിലും മൂക്കിലും ചെവിയിലും കഴുത്തിലും എല്ലാം അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. അവളുടെ ശരീരത്തിൽ നിന്ന് ഓരോ വസ്ത്രങ്ങളും അവൻ അഴിച്ചു മാറ്റി. അതോടൊപ്പം തന്നെ അവൻ്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറി. ആ സമയം അവരുടെ ഇടയിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പ്രണയവും കാമവും മാത്രമായിരുന്നു അപ്പോൾ ആ സമയം അവർക്കിടയിൽ. വൈകിട്ട് കോഫി കുടിച്ചുകൊണ്ട് വിജയമേനോൻ വിനീഷുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വിജയമേനോന് ഒരു ഫോൺ വരുന്നത്. ഫോണെടുത്ത് മറുവശത്ത് നിന്ന് കേട്ടതും വിജയമേനോൻ ഞെട്ടി. നിങ്ങൾ നിങ്ങൾ പറയുന്നത് സത്യമാണോ? അയാൾ ചോദിച്ചു. അതെ സാർ, നിങ്ങളുടെ അമ്പലത്തിലേക്ക് വന്ന ആ കാറിൻ്റെ നമ്പർ ഞങ്ങൾ ട്രേസ് ചെയ്തു. അത് ഫേക്കായിരുന്നു. മറ്റൊരു ഇടവഴിയിലൂടെ കയറിക്കഴിഞ്ഞപ്പോൾ ആ വഴി ചെന്ന് അവസാനിച്ച ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾ നോക്കി. അതിൽ നിന്നാണ് കണ്ടത് സിദ്ധാർത്ഥ് സാറിൻ്റെ കാറായിരുന്നു അത് എന്നാണ്. അവിടെ നിന്നും പറയുന്നത് കേട്ട് വിജയമേനോൻ വേഗം എഴുന്നേറ്റ് ഫോണുമായി ഭാനുമതിയുടെ റൂമിലേക്ക് ചെന്നു. ഭാനുമതി അവിടെ ബെഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ ഉറക്കമൊന്നുമില്ലാതെ ആകെ തളർന്ന ഒരു അവസ്ഥയിലാണ്.
നിങ്ങൾക്ക് ഉറപ്പാണോ? ഇനി തെറ്റുപറ്റിയതാണോ? വിജയമേനോൻ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ടുകൊണ്ടാണ് ഭാനുമതി അയാളെ നോക്കിയത്. അയാളപ്പോഴേക്കും റൂമിലേക്ക് കയറി ചെന്നു. എന്താ എന്താ കാര്യം? ഭാനുമതി ചോദിച്ചു. ശരി, നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യ്, തെറ്റ് പറ്റരുത്, എനിക്കിത് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് വിജയമേനോൻ ഫോൺ കട്ട് ചെയ്തു. അത് ഭാനുമതി അന്നിവിടെ വന്നില്ലേ? അമ്പലത്തിൽ വന്ന ആളുകൾ, അവർ വന്ന കാറ് സിദ്ധാർത്ഥൻ്റെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അന്നവർ മെയിൻ റോഡിൽ നിന്നും ഒരു ഇടവഴിയിലേക്ക് കയറി. ആ വഴി ചെന്ന് നിന്നത് ഒരു ഹൈവേയിലേക്കായിരുന്നു. അവിടെ നിന്നും എടുത്ത സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും സിദ്ധാർത്ഥിൻ്റെ കാറിൻ്റെ നമ്പർ തെളിഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ കാറിൻ്റെ നമ്പറാണെന്ന് അവർ പറയുന്നത്. അതെ അതെങ്ങനെയാ സിദ്ധു സിദ്ധാർത്ഥ് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ? ഭാനുമതി പറഞ്ഞു. അത് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരുപോലത്തെ കാറാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. സിദ്ധാർത്ഥിൻ്റെ പോലത്തെ കാറായിരുന്നു എന്ന് എനിക്ക് ഇതിനു മുമ്പ് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല. ഇപ്പോൾ നമ്പറും ഒരുപോലെയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം. ഇതിന് പിന്നിൽ സിദ്ധാർത്ഥാകുമോ? വിജയമേനോൻ ചോദിച്ചു. അതെങ്ങനെ? അവനറിയില്ലല്ലോ അതിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടെന്ന്? ഭാനുമതി ചോദിച്ചു. എന്തൊക്കെയോ നമ്മൾ അറിയാത്തത് ഇവിടെ നടക്കുന്നുണ്ട്. നീയൊന്ന് ആലോചിച്ചു നോക്ക്. സിദ്ധാർത്ഥിന് ഇപ്പോഴത്തെ ഒരു മാറ്റം. അവൻ മിക്കപ്പോഴും ഇവിടെ നിന്ന് യാത്ര പോകുന്നു. അവൻ്റെ കൂടെ തന്നെ ആ പെണ്ണും പോകുന്നുണ്ട്. ഇനി അവർ തമ്മിൽ? അയാൾ പറഞ്ഞുകൊണ്ട് വിനീഷിനെ നോക്കി. വിനീഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ വേഗം റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൻ വേഗം മുകളിലേക്ക് പോയത്. അവൻ മുകളിൽ ചെന്ന് സിദ്ധാർത്ഥിൻ്റെ റൂമിൻ്റെ വാതിലിൽ മുട്ടി. കുറച്ചു സമയം കഴിഞ്ഞ് സിദ്ധാർത്ഥ് വന്ന് വാതിൽ തുറന്നു. എന്താടാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏട്ടൻ ഉറങ്ങുകയായിരുന്നോ? വിനീഷ് ചോദിച്ചു. അതെ, കുറേ ദിവസമായില്ലേ യാത്രകളായിരുന്നില്ലേ, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഉറങ്ങിപ്പോയതാ. എന്നാൽ വിനീഷ് ആ റൂമിലേക്കായിരുന്നു നോക്കിയത്. നീ നോക്കുന്നതെന്താ? അവൻ്റെ നോട്ടം കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല, ഭദ്ര ഭദ്ര എവിടെ? വിനീഷ് ചോദിച്ചു. ഞാൻ കണ്ടില്ല, എവിടെയുണ്ടാകും. റൂം അകത്തു നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ബാൽക്കണിയിലോ ബാത്റൂമിലോ എവിടെയെങ്കിലും കാണും. എന്താ നിനക്കിപ്പോൾ അവളെ കണ്ടിട്ട് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല ഏട്ടാ, സമയം ഇപ്പോൾ അഞ്ചു മണിയുടെ അടുത്തായി. ഇതുവരെ കാണാതായപ്പോൾ ഞാൻ ഏട്ടനെ അന്വേഷിച്ച് വന്നതാണ്. നീ ശരിക്കും എന്നെ അന്വേഷിച്ച് വന്നതാണോ അതോ അവളെ അന്വേഷിച്ച് വന്നതാണോ? നീ ആദ്യം ഒന്ന് തീരുമാനിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് കയറി. ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് വാതിലടയ്ക്കാൻ പോയപ്പോഴാണ് ബെഡിൽ കിടക്കുന്ന ഭദ്ര ഇന്നിട്ടിരുന്ന ഡ്രസ്സുകൾ കാണുന്നത്. അത് കണ്ടതും വിനീഷിൻ്റെ മുഖം മാറി. വിനീഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അപ്പോഴേക്കും സിദ്ധാർത്ഥ് റൂമിൻ്റെ വാതിൽ അടച്ചിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.